ഡയറക്ടർ ഇതെല്ലാം ഈച്ച് ആൻഡ് എവറി പോയിന്റ് ശ്രദ്ധിക്കും. പക്ഷേ ഒരു സാധാരണ സിനിമ കാണുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ക്ലാസ് റൂമിൽ പടക്കം പൊട്ടിച്ചിട്ടുണ്ട്,
അതിലും കൂടുതൽ ആ പ്രേമാഭ്യർത്ഥനയിലായിരിക്കും
പ്രേമാഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്.
അത് ഞാൻ എനിക്ക് അതായിരുന്നു ചെറിയൊരു കൺഫ്യൂഷൻ.
വീണു പോകുന്നത്. അതാണ്.
അല്ല, ഇതിപ്പോൾ ശരിയെന്ന് പറഞ്ഞില്ലല്ലോ ഇതിന് കൺഫ്യൂഷനൊക്കെ പറയാൻ.
അല്ല
അല്ല, ഡയറക്ടർ ആയത് കൊണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട്.
ആ ശരി, ഡയറക്ടർക്ക് ഞാൻ മുൻതൂക്കം കൊടുക്കുന്നില്ല, സാറൊരു പാട്ട് പാടിയട്ടെ.
ആയത് കൊണ്ട് ശരി,
ക്യൂ നഹീ ലഗ് രഹ-
എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ഗാനമാണ്. രണ്ട് പേരുടെ കയ്യിലും പച്ച കുത്തിയിട്ടുണ്ട്. ഒരാൾ ബുദ്ധൻ, ഒരാൾ
ആ, എൻ്റെ മൂന്നാമത്തെ പുത്രൻ എന്ന് പറയാം. ഞങ്ങളുടെ വീട്ടിലൊരു പൂച്ചയുണ്ട്.
പൂച്ച.
പൂച്ച
എന്താണ് ഈ പൂച്ച രഹസ്യം?
പൂച്ച രഹസ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പെറ്റാണ്.
ആ, വിസ്കിയോ?
വിസ്കി എന്നാണ് അതിൻ്റെ പേര്. വിസ്കി.
അത് സാധനം വീട്ടിലില്ലെങ്കിലും
ആ, വൈകുന്നേരം വിസ്കി കിട്ടിയില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വിസ്കി വിസ്കി എന്ന് പറയാം.
ഓർക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ പറയും, ശരിക്കും പറഞ്ഞാ
ആ, ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നക്കിയാൽ മതി.
ഞങ്ങളുടെ വീട് ഒരു ബോയ്സ് ഹോസ്റ്റൽ പോലെയാ. ഞാൻ മാത്രമേ ഉള്ളൂ അവിടുത്തെ ഒരു ഫീമെയിൽ മെമ്പർ.
ആ ആ
ഭർത്താവ്, രണ്ട് പിള്ളേര്, പിന്നെ വന്ന പൂച്ചയും ആണാണ്.
ആ ആ ആ
പക്ഷെ ആ വീട്ടിലെ ഏറ്റവും കൂളസ്റ്റ് മെയിൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ വിസ്കി ബോയ് ആണ്.
ആ
അപ്പം അവന് വേണ്ടി ചെയ്താ.
ഇതെന്താണ് ബുദ്ധ?
ഞാൻ ബുധപൗർണിമയുടെ അന്നാണ് ജനിച്ചത്. അപ്പം അതിങ്ങനെ കുഞ്ഞിലെ മുതലേ അമ്മയൊക്കെ പറഞ്ഞിങ്ങനെ കേട്ട് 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 ബുദ്ധനോടുള്ള
കേട്ട് കേട്ട്. ആ, ചിലരിങ്ങനെ ഈ ഇവിടെ ഒരു കുറി വയ്ക്കുക, അല്ലെ ഒരു പൊട്ട് തൊടുക, അതൊക്കെ ഭയങ്കര ഭാഗ്യമാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അത് വല്ലതും ആണോ എന്ന് ചോദിച്ചെന്നേ.
അല്ല അല്ല
അങ്ങനല്ല, ഇത് ജസ്റ്റ്
പിന്നെ മറ്റൊരു പ്രധാന ചോദ്യം, എത്ര തവണ ഡൈവേഴ്സിന് ഒരുങ്ങിയിട്ടുണ്ട്?
ചേട്ടാ, വിരല് തികയൂല പറയാൻ, എന്നെയും പറയാൻ വേണ്ടിയിട്ട്.
ഒരുങ്ങിയിട്ടേ ഉള്ളൂ.
ഒരുങ്ങിയിട്ടേ ഉള്ളൂ. ചില സമയത്തൊക്കെ ബമ്പർ തീരുമാനങ്ങളൊക്കെ എടുത്ത് പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ, കാരണം ഇപ്പോഴല്ല കേട്ടോ, ഒരു പെർട്ടിക്കുലർ കാലഘട്ടം വരെ.
ആ
ഇപ്പൊ പിന്നെ ഇതുവഴി കേൾക്കും, ഇതുവഴി വിടും. ഈ പറയുന്ന പോലെ പുതിയത് ഒരാളെ ആദ്യമായിട്ട് ആദ്യ പുതിയ നമ്മൾ ട്രെയിൻ ചെയ്യാം, ആരോഗ്യമില്ലാത്തതുകൊണ്ടാണ്.
Not that ട്രെയിൻ ചെയ്യാൻ.
അതാണ് കാര്യം.
ആ ശരി.
ഒരു വിധത്തിലാണ് ഒരു രീതിയിൽ നമ്മൾ എത്തിച്ചു കൊണ്ടിരുന്നത്.
ആ
ഇനി വയ്യ. പിന്നെ ജോക്സ് അപ്പാർട്ട്, ഈ പറയുന്ന പോലെ ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നത് ഉം.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡഡ് ആണ് ഓരോ കാര്യങ്ങൾക്കും.
ഇപ്പം
അതെ അതെ,
അപ്പം അതുകൊണ്ട് അതിന് നമ്മൾ
വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? അല്ലാതെ ആ
എല്ലായിടത്തും ഉണ്ടെന്നേ.
ഒരാളില്ലെങ്കിലും എനിക്ക് ഓക്കെ എന്നുള്ളൊരു ഒരു അവസ്ഥയൊന്നും നമ്മുടെ മനസ്സിലില്ല.
ഇല്ല,
രണ്ടുപേർക്കും രണ്ടുപേരും വേണം
അല്ല, ഈ ഡിപ്പെൻഡൻ്റ് ആകുമ്പോഴാണ് ഏറ്റവും നല്ലത് ഒരു ലൈഫ് മുമ്പോട്ട് പോകുന്നത്.
ലൈഫ് മുന്നോട്ട് പോവുക.
കാരണം അത് ആരുടെ വീട്ടിലാണ് വഴക്കില്ലാത്ത?
അതെ തീർച്ചയായിട്ടും,
അതെ,
ഇത് ചുമ്മാ വെളി വരുമ്പോഴത്തേക്ക് വലിയ ഇതൊക്കെ പറയും, എൽ തട്ടും മുട്ടും ഒക്കെ എല്ലായിടത്തും കാണും.
പിന്നല്ലാതെ
കാരണം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും, ഇതൊക്കെ കാണും.
കാരണം രണ്ടാൾക്കാരും രണ്ട് കുടുംബത്തിൽ നിന്ന് വന്നതാണ്, രണ്ട് ചിന്താഗതിക്കാരാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പം അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടാവും. പിന്നെ കാലം പോകുന്തോറും ഒരു അണ്ടർസ്റ്റാൻഡിങ് വരും കുറേ കഴിയുമ്പോൾ.
എല്ലായിടത്തും ഉണ്ടാവില്ല.
നാച്ചുറൽ
പക്ഷേ ഈ പറയുന്ന പോലെ ഒരു റിലേഷൻ മുന്നോട്ട് പോകാൻ രണ്ട് കൂട്ടരും ഒരുപോലെ ചിന്തിക്കണം. അല്ലാതെ ഭാര്യ മാത്രം കോംപ്രമൈസ് ചെയ്യുക അല്ലെങ്കിൽ ഭർത്താവ് മാത്രം കോംപ്രമൈസ് ചെയ്യുക നടക്കില്ല.
അതെ, ഒരു ദിവസം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ കോംപ്രമൈസ് ചെയ്തിട്ടും കിടക്കുക.
അത് ഒന്നും ചിലപ്പോൾ പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ചില ദിവസം ഞങ്ങൾ ഒരാഴ്ച അല്ലെ ഒരാഴ്ച വരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഡ്യൂറേഷൻ ഒരാഴ്ച വരെ.
ഡ്യൂറേഷൻ ഒരാഴ്ച,
ആ
ഓ, ഒരാഴ്ചയൊക്കെ വലിയ പ്രയാസം.
അതൊരു ഒരാഴ്ച വരെ അങ്ങനെയൊന്നും പോയിട്ടില്ല.
ആ
അല്ല, പുള്ളി വീട്ടിലുണ്ടാവില്ല, എഴുത്തു പരിപാടി മറ്റേ പെട്ടി എടുത്തോണ്ട് പോകും.
ആ
വീട്ടിലുണ്ടെങ്കിൽ ഞാൻ കോംപ്രമൈസ് ചെയ്തു.
റിലാക്സ് ആവും അവിടെ പോയിട്ടല്ലേ?
അല്ല,
അവിടെ പോയി
എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടിയിട്ട്
ഇറങ്ങിപ്പോകാനൊരു കാരണം കൊണ്ട് നിൽക്കുക. അതുകൊണ്ട് എന്താ വെച്ചാൽ വഴക്കുണ്ടാകാൻ ഞാൻ വേഗം കോംപ്രമൈസിന് പോകും. കാരണം എനിക്ക് ആ പ്രഷർ എടുക്കാൻ വയ്യ ചേട്ടാ, അതുകൊണ്ടാ
ഒരു ഈ പെട്ടി എടുത്തോണ്ട് പോയാലോ
വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നിങ്ങളിങ്ങനെ ഒരുമിച്ച് ഇതുപോലെ തന്നെ പോവുക. കാരണം ഈ പറഞ്ഞൊരു പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡിപ്പെൻഡൻറ്റ് ആയിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ.
ആയിരിക്കണം.
ഇനി ഇതിന് ശേഷം ഒരു ഡൈവോഴ്സൊക്കെ ചെയ്തിട്ട് ഇനി ഒന്നേന്നൊരാളിനെ ഇദ്ദേഹം പറഞ്ഞ പോലെ ട്രെയിൻ ചെയ്ത് എടുത്തോണ്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭാഷയെ പറയുന്ന പോലെ എന്തരിന്.
വയ്യ.
എന്തിന്?
അപ്പോൾ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഈ ഫൈനൽ ക്വസ്റ്റ്യനിലാണ് ഇത്രയും നേരം പറഞ്ഞതിൻ്റെ ഗുഡൻസ് ഇരിക്കുന്നത്. ആരാണ് പുലി? ഇതാണോ ഇതാണോ?
ഇത് പെൺപുലി, ഇത് ആൺപുലി.
നല്ല ഡയറക്ടറായിട്ടോ.
ഇടയ്ക്കിടയ്ക്ക് രണ്ടും കഴുതപ്പുലി ആവാറുണ്ട്.
അപ്പൊ ഏത് കഴുതപ്പുലിപ്പട്ടം വേണോ അതോ പെൺപുലിപ്പട്ടം വേണോ?
പെൺപുലി
സിറ്റുവേഷൻ അനുസരിച്ചാണ്.
മൊത്തം ഒരു പുലിപ്പട്ടം തരാം,
പുലിപ്പട്ടം മതി.
പുലിപ്പട്ടം മതി.
മതി. ഇരിക്കട്ടെ ഒരു പുലിപ്പട്ടം. So Boban and Reshmi, thank you so much കേട്ടോ. കാരണം ഈ ഒരു ചെറിയ പ്രോഗ്രാമിന് വന്ന് നിങ്ങളുടെ പ്രസൻസ് കാണിച്ചു. കാരണം മാത്രമല്ല എത്രയോ വർഷത്തെ എക്സ്പീരിയൻസാണ് അദ്ദേഹത്തിന്, അതുപോലെ എത്രയോ വർഷത്തെ അഭിനയ പാഠവുമാണ് രശ്മിക്ക്.
അല്ല, രശ്മിക്ക് ഇന്ന് ചേട്ടൻ്റെ മുമ്പിൽ വെച്ച് പാടാൻ പറ്റിയ ഒരു വലിയൊരു സന്തോഷമാണ്.
സീരിയസ്ലി, അത് മാത്രല്ല ചേട്ടൻ്റെ കൂടെ രണ്ടുപേരും ഒരുമിച്ച്, അതല്ല രണ്ടുപേരും ഒരുമിച്ച് പാടി പറഞ്ഞപ്പോഴേ നമ്മളല്ലോ ഭയങ്കര സന്തോഷത്തിന്റെ എക്സ്ട്രീമിൽ ചില സമയത്ത് നമുക്ക് വാക്കുകൾ കിട്ടാണ്ടാവുക എന്നൊക്കെ പറയില്ലേ.
ഞാൻ പറയും പറയുമെന്ന് വിചാരിച്ചോണ്ടിരിക്കുക, പറയുന്നില്ല.
എന്തായാലും കൂടാം നമുക്ക്, കാരണം ഇനിയും പടങ്ങൾ വരുന്നുണ്ട്,
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ,
അതെ
ഇനിയും അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ചില പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും വീണ്ടും
അതെ,
തീർച്ചയായിട്ടും,
എവിടെങ്കിലും വെച്ച് സന്ധിപ്പോം.
കാണാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
Okay, so good night, sweet dreams.